നമുക്ക് വേദയുടെ വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പ്രിൻസിപ്പളിനോട് മാഷ് സംസാരിക്കുകയാണ്. ആ സമയത്ത് പ്രിൻസിപ്പൾ പറഞ്ഞു, അല്ല മാഷിന്റെ മോനെ പരീക്ഷ എഴുതിക്കുന്നതിൽ ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ അറിയാലോ അവന്റെ പേരിൽ കുറെ കേസുകളൊക്കെ ഇല്ലേ? ഏ അതൊന്നും ഇപ്പോഴും നിലവിലില്ല. അല്ല ഈ അടുത്ത കാലത്തായിട്ട് ഒരു മയക്കുമരുന്ന് കേസ് ഉണ്ടായിട്ടില്ലേ? അതിന്ന് ജാമ്യം കിട്ടിയ കേസാ സാറേ. അങ്ങനെയാണെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല പരീക്ഷ എഴുതിക്കാൻ. എല്ലാ കാരണവന്മാരും ഇങ്ങനെയാ, മക്കളുടെ കാര്യം വരുമ്പോൾ കുറച്ച് സെൽഫിഷ് ആയിരിക്കും. അപ്പോഴേക്കും മാഷ് പറഞ്ഞു, ഞാൻ അത്രക്കാരനല്ല, എൻ്റെ മകൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ശിക്ഷ അനുഭവിക്കണമെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. ഇപ്പോഴും ഞാൻ അങ്ങനെ തന്നെ വിചാരിക്കുന്നേ. പക്ഷെ ഈ കേസിലൊക്കെ അവൻ നിരപരാധിയാന്നാ പറയണേ, അതുകൊണ്ട് എനിക്ക് അവനെ വിശ്വാസമുണ്ട്. ഇത് കേട്ടപ്പോൾ മാഷ് പറഞ്ഞു, ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ സാറ് പറഞ്ഞു, എങ്കിൽ പിന്നെ എന്താ പരീക്ഷ എഴുതിക്കാൻ ഞങ്ങൾക്കൊരു തടസ്സമില്ല. അല്ല സാറേ, അത് പിന്നെ ആ സജിയും കൂട്ടരും അവനെ എക്സാം എഴുതിക്കില്ലെന്നും പറഞ്ഞുകൊണ്ട് വെല്ലുവിളിച്ച് നടക്കുക. അങ്ങനെയാണോ? അതിന് അവരല്ലല്ലോ എക്സാം എഴുതിക്കുന്നത്, ഞങ്ങളല്ലേ. സാറിനത് പറയാ. പക്ഷെ അവന്മാരുടെ സ്വഭാവം അറിയാലോ, എപ്പോഴും കഞ്ചാവ് ഒക്കെ ഉപയോഗിക്കുന്ന മയക്കുമരുന്ന് ഉപയോഗിച്ച് ശീലമുള്ളവന്മാരാ. എപ്പോഴും അതെ, ഇപ്പോഴും അത് തന്നെയാ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ക്യാമ്പസിനകത്ത് അവന്മാർ മയക്കുമരുന്നുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് കേട്ട പ്രിൻസിപ്പൾ ചോദിച്ചു, സത്യമാണോ? സത്യമാ സാറേ, അവന്മാരുടെ കയ്യിൽ ഇപ്പോഴും മയക്കുമരുന്നുണ്ട്. ഒരു പക്ഷേങ്കിൽ സാർ അനുവദിക്കുവാണെങ്കിൽ ഈ ക്യാമ്പസിനകത്ത് കയറി പോലീസുകാർ അവരെ അറസ്റ്റ് ചെയ്തോളും. ഇൻസ്പെക്ടർ വെളിയിൽ നിൽക്കുന്നുണ്ട്, സാർ ഒന്ന് വിളിച്ചു പറഞ്ഞാൽ മതി, ഇതാ ഇൻസ്പെക്ടർ നമ്പർ എന്ന് പറഞ്ഞിട്ട് മാഷ് ആ നമ്പർ പ്രിൻസിപ്പളിന്റെ കയ്യിൽ കൊടുത്തു. ഒരു പക്ഷേ സാറ് വിളിച്ചു പറയുകയാണെങ്കിൽ അവർ വന്ന് അവന്മാരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകും, അവന്മാരുടെ കയ്യിലുള്ളത് പിടിച്ചോളും. അത് കേട്ടതും പെട്ടെന്ന് പ്രിൻസിപ്പൾ എന്ത് ചെയ്തു, ആ നമ്പർ വാങ്ങി ഇൻസ്പെക്ടറെ വിളിക്കുകയാണ്. കുറച്ച് സമയം കഴിഞ്ഞപ്പം പോലീസുകാർ അകത്തേക്ക് കയറി വന്നു. അങ്ങനെ അകത്തേക്ക് കയറി വന്നു കഴിഞ്ഞപ്പോൾ സജിയും കൂട്ടരും അവിടെ ഇരിക്കുന്നുണ്ട്. കുറെ ഒരു ഗ്യാങ് തന്നെയുണ്ട് അവിടെ, കുറെ കുട്ടികളുണ്ട്. അങ്ങനെ എസ് ഐ വന്നിട്ട് ചോദിച്ചു, അല്ല ഇതിലാരടാ? സജി ആരാന്ന് ചോദിക്കുക. ഞാനാ സാറേ. എന്താ വന്നും വണ്ടിയെ കയറാ? വണ്ടിയെ കയറാനോ? സാർ എന്ത് തമാശയാ സാറേ പറയണേ, ഇത് ക്യാമ്പസാന്നുള്ള കാര്യം സാറിനറിയില്ലേ? ക്യാമ്പസാന്നുള്ള കാര്യം എനിക്കറിയാടാ, അതുകൊണ്ട് തന്നെ പറഞ്ഞ മര്യാദയ്ക്ക് വന്ന് വണ്ടിയെ കയറ്. ഇത് കേട്ടപ്പം സജി പറഞ്ഞു, ഒന്ന് പോ സാറേ അവിടുന്ന്. അപ്പോഴേക്കും വേറൊരു പോലീസുകാരൻ ചോദിച്ചു, നിന്റെ ഭാഗം ഏതാടാ? സജിയുടെ ഭാഗം അങ്ങോട്ട് ഒരു കൂട്ടാൻ എടുത്തു കൊടുത്തു. ഈ ഭാഗം ഒന്ന് പരിശോധിക്കട്ടെ. വേണ്ട സാറേ, വേണ്ടാന്നാ പറഞ്ഞേ, പരിശോധിക്കണോ വേണ്ടോന്ന് ഞങ്ങളാ തീരുമാനിക്കുന്നത് എന്ന് പറഞ്ഞ് പരിശോധിച്ച് കഴിയുമ്പോ അതിനകത്തൊന്ന് മയക്കുമരുന്ന് കിട്ടുക. ഇതെന്താടാ ക്യാമ്പസിൽ കൊണ്ടുവന്ന് ലഹരി ഉപയോഗിക്കുന്ന എന്ന് പറഞ്ഞ് അവന്റെ കർണത്തടിച്ചു. അവനെ അങ്ങനെ പോലീസുകാർ വന്ന് കൊണ്ടുപോവുകയാണ്. ഈ സമയത്ത് വേദ ശ്രീജയോട് ചോദിച്ചു, അല്ല അതിനുശേഷം എന്താ സംഭവിച്ചേ? ഒരു പക്ഷേങ്കിൽ അവനെ കൊണ്ടുപോയില്ലേ, അതിനുശേഷം വിക്രത്തിന് എക്സാം എഴുതാൻ പറ്റുമോ എന്നൊക്കെ വേദ ചോദിച്ചു. അപ്പോഴേക്ക് ശ്രീജ പറഞ്ഞു, അല്ല അതിനൊക്കെ ശേഷമായിരുന്നു അച്ഛൻ്റെ റിട്ടയർമെന്റ്. അച്ഛൻ്റെ റിട്ടയർമെന്റിന് സമയത്താണ് അച്ഛൻ ഒരിക്കലും മനസ്സിൽ പോലും ചിന്തിക്കാത്ത ആ ഒരു കാര്യം നടക്കുന്നേ. അതിന് കാരണക്കാരനായതോ വിക്രവും. ആർക്ക് സഹിക്കാനും പൊറുക്കാനും പറ്റാത്തൊരു കാര്യമായിരുന്നു അങ്ങനെ അന്ന് സംഭവിച്ചേ. അതിന്റെ പേരിലാണ് ഇപ്പോഴും അവർ തമ്മിൽ ശത്രുത. അപ്പോഴേക്കും വേദ ചോദിച്ചു, അതാണോ വലിയ കാര്യം? ഒരു പക്ഷേ അച്ഛനും മകനും തമ്മിൽ ഇപ്പോഴും ശത്രുതയും മുന്നോട്ട് പോകുന്നതിന്റെ കാരണം അതാണ്. അതെ, ആ കാരണം തന്നെയാണ്. ആ ഒരു സംഭവത്തോട് കൂടിയിട്ടാണ് അച്ഛൻ വിക്രത്തെ വെറുത്തു പോയത്. അച്ഛൻ വിക്രത്തെ എപ്പോഴും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കണേ. അല്ല, എന്താ ശ്രീജേടത്തി ആ കാരണം എന്താ? അത് ഞാൻ പറയാം. അച്ഛൻ്റെ റിട്ടയർമെന്റ് ഫംഗ്ഷൻ നടക്കുന്ന സമയത്ത് എല്ലാവരും ഉണ്ട്. അങ്ങനെ പ്രിൻസിപ്പാള് സംസാരിച്ചുകൊണ്ടിരിക്കുക. സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മാഷിനെ കുറിച്ച് നല്ല നല്ല കാര്യങ്ങളൊക്കെ പറയുന്നത്. അങ്ങനെ ആശംസാ പ്രസംഗങ്ങളുമായിട്ട് കുറേ ആൾക്കാരുണ്ടായിരുന്നു, സാർമാരെല്ലാം. അവരെല്ലാം പ്രസംഗിച്ചു. ഒടുവിൽ മറുപടി പ്രസംഗത്തിനായിട്ട് അച്ഛൻ കയറി. അച്ഛൻ കയറി സംസാരിക്കാനായിട്ട് തുടങ്ങി. അച്ഛന് വിഷമം ഉണ്ടായിരുന്നു സ്കൂളിൽ നിന്ന് റിട്ടയർ ആവുന്നതിൻ്റെ. എങ്കിലും അച്ഛൻ അതൊന്നും പുറമേ കാണിച്ചില്ല. അച്ഛൻ അത്രയും കാലം അവിടെ നിന്നതിൻ്റെ ഓരോരോ കാര്യങ്ങളും ചരിത്രങ്ങളും ഒക്കെ പറഞ്ഞു. ഒടുവിൽ അച്ഛനൊരു കഥ പറഞ്ഞു. മാഷ് പറഞ്ഞു, ഇത്ര സമയം ഞാൻ ഓരോന്നൊക്കെ പറഞ്ഞു ഈ സ്കൂളിൽ വന്നതിന് ശേഷമുള്ള കാര്യങ്ങൾ. പക്ഷെ ഇപ്പം ഞാൻ പറയാൻ പോകുന്ന ഈ സ്കൂളിൽ വരുന്നതിന് മുമ്പ്, അതായത് ഞാൻ ഈ ഗവൺമെൻറ് സർവീസ് കയറുന്നതിന് മുമ്പ് ഞാനൊരു ഭിന്നശേഷിക്കാർ പഠിപ്പിക്കുന്ന സ്കൂളിലായിരുന്നു. ഭിന്നശേഷിക്കാർ പഠിക്കുന്ന സ്കൂളിലായിരുന്നു ഒരു വർഷക്കാലം പഠിപ്പിച്ചേ. ആ സമയത്ത് എനിക്കൊരു അനുഭവം ഉണ്ടായി. ആ അനുഭവം ഞാൻ നിങ്ങളോട് പറയാം. അതും പറഞ്ഞ് മാഷ് പറയാൻ തുടങ്ങി. ഞാൻ കുട്ടികളെയും കൊണ്ട് ഒരു കായിക മത്സരത്തിന് പോയി. അപ്പോൾ ഓട്ട മത്സരമായിരുന്നു. ഭിന്നശേഷിക്കാരായ കുട്ടികളാണല്ലോ. അങ്ങനെ ഓട്ടം തുടങ്ങി. ഓട്ടം തുടങ്ങി കുട്ടികൾ ഓടാൻ തുടങ്ങി. കുറച്ച് ദൂരം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഒരു കുട്ടി കാല് തട്ടി അവിടെ വീണു. കാരണം ഭിന്നശേഷിക്കാരായ കുട്ടികളായതുകൊണ്ട് അവർക്ക് കാലിന് ചിലപ്പോൾ സ്വാധീനം കുറവാണല്ലോ. അപ്പോഴേക്കും മുന്നേ ഓടിപ്പോയ കുട്ടി പെട്ടെന്ന് നിന്നു. അവനൊന്ന് തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു പോയി കഴിഞ്ഞപ്പോൾ തൻ്റെ കൂടെയുള്ള കൂട്ടുകാരി ഒരുത്തി വീണ് കിടക്കുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, ഓടി അങ്ങോട്ടേക്ക് ചെന്നു. പുറകെ വരുന്നവരോട് അവിടെ നിൽക്കാൻ പറഞ്ഞു. എന്നിട്ട് എന്ത് ചെയ്തു, അവനെ കയ്യെ പിടിച്ച് എഴുന്നേപ്പിച്ചു. അവനെ കൊണ്ട് വീണ്ടും ഒന്നുകൂടെ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് ചെന്നു. സ്റ്റാർട്ടിംഗ് പോയിന്റിൽ എന്ന് ചെന്നിട്ട് അവിടുത്തെ സാറിനോട് പറഞ്ഞു, അതെ ഒന്നുകൂടെ ഓടണം, ഞങ്ങളുടെ കൂടെ ഉള്ളൊരു കുട്ടി പകുതിക്ക് വെച്ച് വീണുപോയി. അതും പറഞ്ഞിട്ട് വീണ്ടും സാറിനോട് പറഞ്ഞ് അവരെല്ലാവരും കൂടെ വീണ്ടും ഓടുക ചെയ്തേ. കണ്ടില്ലേ, ആ കുട്ടി വീണ് കഴിഞ്ഞപ്പം ആ കുട്ടീനെ പിടിച്ചെഴുന്നേപ്പിക്കാനാ പോയത്. അല്ലാതെ വീണ് കിടന്നപ്പം നീ വീണ് കിടന്നു, എനിക്ക് കുഴപ്പമില്ല ഞാൻ ഓടുമെന്നും പറഞ്ഞ് അവൻ ഫസ്റ്റ് വാങ്ങാൻ പോയില്ല. മറ്റുള്ളവരോടൊരു സഹാനുഭൂതി അനുകമ്പ ഒക്കെ ഉണ്ടായിരുന്നു. അതാണ് വേണ്ടത്. ഇന്നത്തെ കാലത്ത് കുട്ടികൾക്ക് അതാണ് വേണ്ടത്. ഒരാൾ വീണ് കിടക്കുമ്പോൾ അവരെ കൈ പിടിച്ചുയർത്താനായിട്ട് സാധിക്കണം. അങ്ങനെയുള്ളവർക്കാണ് അങ്ങനെയുള്ളവരാണ് ഒരു നല്ല മനസ്സിൻ്റെ ഉടമ എന്ന് പറയാൻ സാധിക്കുള്ളൂ. അങ്ങനെയൊക്കെ പറഞ്ഞ് മാഷ് പ്രസംഗിക്കുക. അത് കേട്ടപ്പം എല്ലാവർക്കും ഭയങ്കര സങ്കടമായി. ആ ഒരു കഥ കേട്ട് കഴിഞ്ഞപ്പം കമലയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകി. കമല കണ്ണൊക്കെ തുടയ്ക്കുമായിരുന്നു. മാഷ് പറഞ്ഞു, അങ്ങനെ കുറേ കുറേ അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. പിന്നെ ഞാൻ പഠിപ്പിക്കുന്ന സമയത്ത് ബാക്ക് ബെഞ്ചിലിരുന്ന പലരും ഇന്നത്തെ ഇന്നത്തെ കാലത്ത് നല്ല രീതിയിൽ ജോലി ചെയ്യുന്നവരാ. നമ്മൾ ഓർക്കൂലേ അവരെ കൊണ്ട് ഒന്നിനും പറ്റില്ല, അവർക്കൊന്നും സാധിക്കില്ല എന്നൊക്കെ കരുതും. പക്ഷെ അങ്ങനൊന്നുമല്ല. അവർ ചിലപ്പോൾ വളർന്നു വരുമ്പോൾ അവരായിരിക്കും ഏറ്റവും വലിയ ഉയർന്ന നിലയിലെത്തുന്നത്. എൻ്റെ അനുഭവം കൊണ്ട് പറയുന്ന. പക്ഷെ നല്ല ജോലിയിലെത്തിയവരെക്കാളും കൂടുതൽ ഒന്നും ജോലി ഇല്ലാതെ പോയവരും ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. പക്ഷെ കുട്ടികളെ നിങ്ങൾ അങ്ങനെയാവാൻ ശ്രമിക്കരുത്. അതൊക്കെ പറഞ്ഞ് കുട്ടികൾക്ക് തന്നെ ഒരു ഉപദേശം കൊടുക്കുന്നുണ്ട് മാഷ്.
അങ്ങനെ മാഷിന്റെ പ്രസംഗം അതിഗംഭീരമായിട്ട് പോവുകയാണ്. ഈ സമയത്ത് പുറത്തൊരു പോലീസ് ജീപ്പ് വന്ന് നിൽക്കുന്നേ. പോലീസ് ജീപ്പിനകത്തുനിന്ന് എസ് ഐയും കൂട്ടരും അങ്ങോട്ടൊക്കെ ഇറങ്ങി. അങ്ങനെ നേരെ അവർ ആ ഫംഗ്ഷൻ നടക്കുന്ന ഹാളിലേക്ക് വരിക. പക്ഷെ മാഷൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. മാഷ് പ്രസംഗിച്ചുകൊണ്ടേ ഇരിക്കുക. അങ്ങനെ പോലീസുകാരൻ ഒരാൾ സ്റ്റേജിലേക്ക് കയറി. സ്റ്റേജിലേക്ക് കയറി ചെന്നിട്ട് അവിടെയുള്ള പ്രിൻസിപ്പളിനോട് ചില കാര്യങ്ങൾ പറയണം. അപ്പോഴേക്കും പ്രിൻസിപ്പള് ബാക്കി സ്റ്റാഫിനോട് അവിടെ ഉണ്ടെന്ന് ബാക്കി സാറുമാരോടും കാര്യങ്ങൾ പറയാം. ആ സമയത്ത് മാഷ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കുറച്ച് സമയം വെയിറ്റ് ചെയ്തു മാഷിന്റെ പ്രസംഗം കഴിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ മാഷ് നന്ദിയും പറഞ്ഞ് അവിടെ പോയി ഇരിക്കുവാണ്. ഇരിക്കണ സമയത്ത് അവിടെയാണ് സാറ് പറഞ്ഞു, അതേ മാഷേ, നമുക്ക് സ്റ്റാഫ് റൂമിൽ വരെ പോകണം. അല്ല എന്താ സാറേ, ഇതെന്താ അവിടെ പോലീസും കാര്യങ്ങളൊക്കെ ഒന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ലോ. സാർ വാ, നമുക്ക് സ്റ്റാഫ് റൂമിൽ പോയി സംസാരിക്കാം. അല്ല അതെന്തിനാ സ്റ്റാഫ് റൂമിലേക്ക് പോകുന്നേ? കാരണം മാഷിന്റെ ഫംഗ്ഷനാണ് നടക്കണേ ആ സമയത്ത്, യാത്രയയപ്പ് സമ്മേളനം നടക്കണേ ആ സമയത്ത് സ്റ്റാഫ് റൂമിലേക്ക് പോകേണ്ട കാര്യം എന്താ, നമുക്ക് അവിടെ പോയി സംസാരിക്കാന്ന് പറഞ്ഞു. അങ്ങനെ മാഷിനും കൂട്ടി സ്റ്റാഫ് റൂമിലേക്ക് പോകുക. അപ്പൊ ബാക്കി എല്ലാവരും കൂടെ പിന്നാലെ പോയി. അവിടെയുള്ള കുട്ടികളെല്ലാം ഉണ്ടായിരുന്നു. കുറച്ച് കുഞ്ഞു കുട്ടികളെല്ലാം കൂകുവിളിയോട് കൂടിയിട്ട് സ്റ്റാഫ് റൂമിലേക്ക് പോവുക. കാരണം പോലീസുകാരാണ് മാഷിനെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. കുട്ടികളെല്ലാം ഇങ്ങനെ ആ കൂടെ തന്നെ, എന്താ സംഭവം എന്നറിയത്തില്ല, എങ്കിലും അവരും ഇങ്ങനെ ആ കൂടെ തന്നെ പോയി. മാഷിന് വല്ലാത്ത വിഷമം തോന്നി. അങ്ങനെ സ്റ്റാഫ് റൂമിനകത്തേക്ക് കയറി കഴിഞ്ഞപ്പോൾ എസ് ഐ ചോദിച്ചു, ഇതിനകത്ത് മാഷിന്റെ ബാഗ് ഏതാ? എന്റെ ബാഗ് ഇതെന്നും പറഞ്ഞ് മാഷ് ആ ബാഗ് എടുത്ത് കാണിച്ചു. അല്ല മാഷെ, ഈ ബാഗിനകത്ത് എന്താ ഉള്ളേ? എന്താ ഉള്ളേന്നോ? പ്രത്യേകിച്ച് അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല, ഞങ്ങൾ ഈ ബാഗൊന്ന് തുറന്ന് പരിശോധിക്കുക. അതിനെന്താ, പരിശോധിച്ചോ. മാഷിന് പിന്നെ ഒന്നും നോക്കാനൊന്നും ഇല്ലായിരുന്നു. പരിശോധിച്ചാളം പറഞ്ഞിട്ട് ബാഗ് അങ്ങോട്ട് കൊടുത്തു. ഈ സമയത്ത് കമലെ വിക്രമൊക്കെ വാതൊക്കെ തന്നെ നിൽക്കുക. അവർക്കൊന്നും മനസ്സിലായില്ല, മാഷിനും ഒന്നും മനസ്സിലായില്ല എന്താ കാര്യം. അങ്ങനെ ആ പോലീസുകാരൻ ആ ബാഗ് പരിശോധിച്ചു. ഒടുവിൽ ആ ബാഗിനകത്തുനിന്ന് ഒരു പൊതി കിട്ടുവാണ്. ഇതിങ്ങനെ എടുത്തു നോക്കിയിട്ട് ചോദിച്ചു, ഇതെന്താ മാഷെ ഇത്? എനിക്കറിയില്ല എന്താന്ന്. മാഷിനെ അറിയത്തില്ലല്ലേ, ഇത് ഉഗ്രം മയക്കുമരുന്ന് ഹെറോയിനാന്ന് പറയാ. ഇത് കേട്ടോ മാഷ് പറഞ്ഞു, എനിക്കറിയില്ല, ഇതെന്റേതല്ല, എനിക്കിതിനെക്കുറിച്ച് അറിയത്തില്ല. എൻ്റെ മാഷേ, മാഷിനെ കുറിച്ചൊരു പരാതി കിട്ടിയിട്ടുണ്ട്, ഇവിടെ കുട്ടികൾക്കൊക്കെ മരുന്ന് മയക്കുമരുന്ന് കച്ചവടം നടത്തുവാന്ന്. അത് എസ് പി തലത്തിൽ വരെ പരാതി പോയിരിക്കുന്ന. അപ്പൊ അതിനെതിരെ കംപ്ലൈന്റ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ അന്വേഷിക്കാനായിട്ട് വന്നത്. മാഷിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാനായിട്ടാണ് വന്നത്. മാഷ് വന്ന് വണ്ടിയിലേക്ക് കയറുക. ഒരു നിമിഷം മാഷ് ഞെട്ടിപ്പോയി. മാഷ് ഒരിക്കലും പ്രതീക്ഷ കാര്യമായിരുന്നില്ലത്. മാഷ് പറഞ്ഞു, ഞാൻ അത് പിന്നെ മാഷിനി കൂടുതലൊന്നും സംസാരിക്കണ്ട, ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് തെളിവ് സഹിതം കിട്ടിയ കാര്യമാണ്, മാഷ് നടക്കാൻ പറയണം. കമല ഓടി വന്നിട്ട് പറഞ്ഞു, അയ്യോ സാറേ, അതെ മാഷ് അങ്ങനെയൊന്നും ചെയ്യില്ല, മാഷ അത്രക്കാരനല്ല, നിങ്ങൾക്കൊന്ന് അന്വേഷിച്ച് നോക്കി അറിയാം. ഇതേ പ്രസിഡന്റിന്റെ കയ്യിൽ നിന്ന് സ്വർണ്ണ മെഡൽ വരെ കിട്ടിയ ആളാ, ഒരിക്കലും മാഷ് അങ്ങനെ മയക്കുമരുന്ന് കച്ചവടമൊന്നും നടത്തില്ല. ഇതെല്ലാം കണ്ടുകൊണ്ട് വിക്രം അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. കമല അവിടെ നിന്ന് പൊട്ടിക്കരയുക. അപ്പോഴേക്കും എസ് ഐ പറഞ്ഞു, അതെ അങ്ങോട്ടേക്ക് മാറി നിൽക്കാൻ പറയാണ് കമലയോട്. ആ സമയത്ത് വിക്രം അങ്ങോട്ടേക്ക് പാഞ്ഞു വന്നു. വിക്രം വന്നിട്ട് പറഞ്ഞു, അച്ഛനെ കൊണ്ടാൻ വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ആ പോലീസുകാരനെ തടഞ്ഞു. എന്താണ് നീ പറഞ്ഞേ? എൻ്റെ അച്ഛനെ കൊണ്ടാൻ വരട്ടെ, അത് അച്ഛൻ്റേതല്ല, അത് എൻ്റേതാന്ന് പറഞ്ഞു. മാഷടക്കം എല്ലാവരും ഞെട്ടിപ്പോയി. ആരും അത് പ്രതീക്ഷിച്ചില്ല. അങ്ങനെ ഒരു ട്വിസ്റ്റ്.
എല്ലാവർക്കും എന്ത് ചെയ്യണമെന്നറിയത്തില്ല. എല്ലാവരും ഒരു അമ്പരപ്പോട് കൂടിയിട്ട് വിക്രത്തിനെ നോക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോണ്ട് നിർത്തുന്നു. നന്ദി.